നമ്മുടെയൊക്കെ തെറ്റിദ്ധാരണയാണ് പുരുഷന്മാരെ അനുസരിപ്പിക്കാൻ കുറച്ച് ഒച്ച വെച്ച് പറഞ്ഞത് കൊണ്ടോ കണ്ടിന്യൂ ആയിട്ട് ചലച്ചത് കൊണ്ടോ പിറുപിറുത്തത് കൊണ്ടോ അവരെ നന്നാക്കാമെന്ന് ഒരിക്കലും ഒരു പുരുഷനും നന്നാവില്ല. പത്ത് വർഷം ഞാൻ ട്രൈ ചെയ്തു, ഫെയിൽ ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ബോധോദയം വന്ന, അതല്ല, എനിക്ക് മൂന്ന് ആഗ്രഹങ്ങൾ സാധിക്കണം, അപ്പൊ എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന് ഞാൻ മനസ്സിലാക്കി പഠിച്ചിട്ട് ഞാൻ അച്ചീവ് ചെയ്ത കാര്യമാണ് ഞാൻ ഇപ്പൊ ഇവിടെ നിന്ന് ഞാൻ പറയണത്. ഇല്ല, ഇന്ത്യയിൽ നൂറ് പേരെടുത്ത അഞ്ചു പേർക്ക് ഡിപ്രഷനാണ്. പുതിയ ലേറ്റസ്റ്റ് പഠനമാണ്. ഭയങ്കര ഡിപ്രഷന്റെ അളവ് കൂടുതലായി ഇപ്പൊ. ഈ അഞ്ചു പേരിലും ഏറ്റവും കൂടുതൽ ആണുങ്ങളാ. അതിലും ഏറ്റവും കൂടുതൽ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് കഴിഞ്ഞൊരു ഡിപ്രഷൻ. നമുക്ക് കപ്പാസിറ്റി ഉണ്ട്, ഇവർക്ക് കപ്പാസിറ്റി ഇല്ല. നമ്മൾ ഈ പിറുപിറുത്ത് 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 കൊണ്ട് നന്നാക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഇവരുടെ ബ്രെയിൻ നമ്മായി പോവും. എത്ര പറഞ്ഞാലും ഇവരിങ്ങനെയാ, എത്ര ചെയ്താലും ഇവരിങ്ങനെ പിറുപിറുക്കുന്നത്. പിന്നെ എന്തിനാ ചെയ്യുന്നത്, ആർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്?